Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വാടാനാംകുറുശ്ശിയിൽ റോഡ് തകർച്ചയ്ക്കെതിരെയും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെയും കോൺഗ്രസിന്റെ പ്രതിഷേധം. വാടാനാംകുറുശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. Pattambi കുളപ്പുള്ളി പാതയിലെ വാടനാംകുറിശ്ശിയിലാണ് റോഡ് തകർച്ച നേരിട്ട് വാഹനയാത്ര ദുരിതത്തിലായിരിക്കുന്നത്. വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം അപ്രോച്ച് റോഡ് വന്നു ചേരുന്ന ഭാഗത്താണ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. വെള്ളക്കെട്ടിനെ തുടർന്ന് വാഹനയാത്ര ദുരിതപൂർണമാണ്. സമീപത്തെ വാടാനാംകുറുശ്ശി ഹൈസ്കൂളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ യാത്ര ചെയ്യുന്ന പാത കൂടിയാണിത്. ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഗതാഗത കുരുക്കും നിത്യസംഭവമാണ്. റോഡിന്റെ തകർച്ചയ്ക്കെതിരെയും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെയുമാണ് കോൺഗ്രസ് വാടാനാംകുറുശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റികൾ പ്രതിഷേധ മാർച്ച് നടത്തിയത്.
അവസാനിപ്പിക്കുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. റോഡ് പണിയിൽ പ്രതിഷേധം. വെള്ളക്കെട്ട് ഒഴിവാക്കുക. പാലം പണി ഉടൻ പൂർത്തിയാക്കുക. സർക്കാരിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
DCC secretary PK Unnikrishnan master പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കുറച്ചു മുൻപേ അപ്പുറത്തേന്ന് ഇങ്ങോട്ട് ജാഥയായിട്ട് വന്നതാണ്. അത് നടന്ന് കടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കുഴിയിൽ വീണാൽ ആളെ കാണാത്ത തരത്തിലുള്ള ഗർത്തങ്ങളാണ് നമ്മളെ ഈ റോഡിൽ ഉണ്ടായിട്ടുള്ളത്. ഈ റോഡിന്റെ പ്രാധാന്യം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പാലക്കാട് ഗുരുവായൂർ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കേറിയ വാഹനങ്ങൾ ധാരാളം പോകുന്ന റോഡാണ്. ആ റോഡിൽ നടക്കാനോ അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാനോ ആയിട്ടുള്ള അവസ്ഥ കഴിയാത്ത അവസ്ഥ ഒരു 5-6 മാസമായിട്ട് ഇവിടെ ഉണ്ടാകുകയാണ്. പലപ്പോഴും ഇവിടെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ അധികാരികളുടെ മുന്നിൽ ഞങ്ങൾ അത് അവതരിപ്പിക്കുകയും പെട്ടെന്ന് ശരിയാക്കാമെന്ന മറുപടി ലഭിക്കുകയും ചെയ്യും. ഇവിടെ തൊട്ടടുത്ത ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കുട്ടികൾക്ക് നടന്നു പോകണം, അല്ലെങ്കിൽ വാഹനങ്ങളിൽ പോകണം. ആ ചെറിയ ബൈക്കുകളൊക്കെ ആ ചളിയിൽ വീണാൽ നടക്കാൻ പോവാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ ഓഫീസിലെത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഈ റോഡിലുള്ളത്. സാധാരണഗതിയിൽ ഒരു റോഡ് പണി ചെയ്യുമ്പോൾ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോഡ് പണി ചെയ്യുമ്പോൾ പകരം സംവിധാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ സമാന്തര റോഡുകൾ തുറന്നിട്ടാണ് പണി ചെയ്യേണ്ടത്. അത് അവരോട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിനവർ തയ്യാറല്ല. അത് കരാറുകാരനും ഉദ്യോഗസ്ഥരും ഇനി അതിൻ്റെ മേൽനോട്ടത്തിൽ ആരാണോ അവരൊക്കെ പാടെയുള്ള ഒത്തുകളിയാണ്. അത് പെട്ടെന്ന് അവസാനിപ്പിച്ച് ഈ റോഡ് ഒന്നുകിൽ പെട്ടെന്ന് പണി കഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സമാന്തര സംവിധാനം ഉണ്ടാക്കുക. അത് ചെയ്തില്ലെങ്കിൽ തുടർന്ന് ഈ റോഡ് ബ്ലോക്ക് ചെയ്യുന്ന സമരമടക്കമുള്ള നടപടികളിലേക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നീങ്ങും എന്ന് സൂചന നൽകിക്കൊണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രൂപേഷ് അധ്യക്ഷനായിരുന്നു. P P Yusuf, T T Saleem, Shafi Karakkad, Nandakumar, Azeez, Narayanan, V T Ali, Nisar, Varadarajan, Suresh Gopi, Ramankutty, Sudheesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. റോഡ് തകർച്ച പരിഹരിക്കുന്ന കാര്യത്തിൽ KRFBയും റോഡ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും തമ്മിൽ പരസ്പരം പഴിചാരുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് കളക്ടറെ സമീപിച്ചിട്ടുണ്ട്. റോഡിന്റെ തകർച്ച ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.